ഗിരി, നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നേ?
നമുക്ക് കടച്ചക്ക ഇരിപ്പുണ്ട്, അത് വെച്ചൊരു പായസം ഉണ്ടാക്കാം. കുഞ്ഞാവാളെ രണ്ടെണ്ണോട് രണ്ടെണ്ണത്തിന് കണ്ണു വിരിഞ്ഞ്. നമുക്ക് കടച്ചക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പൈനാപ്പിൾ പായസം ഉണ്ടാക്കാൻ നമുക്ക് ആദ്യമേ ശർക്കരയൊന്ന് ചെറുതായിട്ടൊന്ന് പാനിയാച്ചി വെക്കാം. നമുക്ക് ആദ്യമേ ഇതൊന്ന് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് വേണ്ടി കുറച്ച് നെയ്യിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് നെയ്യ് നമുക്ക് ഈ പാനിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് ഈ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലോണമൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് തേങ്ങാക്കൊത്ത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ. തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാവേ. കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഈ കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് ഇനി ഈ പാത്രത്തിലോട്ടൊന്ന് കോരി മാറ്റി വെക്കാം. ആയിട്ട് അരിഞ്ഞത് ഈ നെയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. നമ്മളിവിടെ കടച്ചക്ക പായസമാണ് ഉണ്ടാക്കുന്നത്. നെയ്ക്കകത്ത് നമ്മൾ നല്ലതോണക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. കേക്ക് നല്ലതോണക്ക് വഴന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ നെയ്യ് ഇതിനകത്തുള്ള വെള്ളമെല്ലാം പറ്റി ഇപ്പം നെയ്യ് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ആക്കി വെച്ചിരുന്നു. ഇവിടെ നമുക്ക് ഇതിനാവശ്യമുള്ളതും ഒഴിച്ചാൽ മതി. നല്ലത് കണക്കൊന്ന് വെന്ത് വരട്ടെ. ഞാൻ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണക്കൊന്ന് കുറുകി വരട്ടെ, വറ്റി. അത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുക്കാം. പൈനാപ്പിളൊക്കെ നല്ലതുകണക്ക് വെന്ത് വന്നിട്ടുണ്ട്. ആ ശർക്കര പാനിക്കകത്ത് നല്ലോണം കിടന്ന് നല്ല ഇതായിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഒരു തേങ്ങ തിരുമ്മി വെച്ചിരിക്കുന്ന പാൽ, അതിനകത്ത് രണ്ടാം പാൽ എടുത്തിരിക്കുന്ന ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലോണക്ക് വെന്ത് വരട്ടെ. ഈ പൈനാപ്പിളിൻ്റെയും ഈ ശർക്കര പാനിയുടെയൊക്കെ മണം കേട്ടിട്ടാണെങ്കിൽ എന്തോ ഒരു മണവും രുചിയോ എന്തുവാണെന്ന് അറിയാൻ വയ്യാത്തൊരു പ്രത്യേക തരം ഒരു മണം. ഇനിയിപ്പം അതിനകത്ത് ഏലക്കയൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് പിന്നെ പറയേ വേണ്ട. സൂപ്പർ പായസം. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഈ വീഡിയോ ഒക്കെ എല്ലാവരും ഫുള്ളായിട്ട് കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നേരത്തെ വേവിച്ച് വെച്ചിരുന്നതായിരുന്നു, നമുക്കിനി അത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലോണമൊക്കെ വെന്തതാ. പിന്നെ ഞാൻ ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ വീഡിയോസ് ചെയ്യുന്നത്. കാവ്യക്ക് പനിയായിട്ട് കിടക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഇന്ന് വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്നത്.
ആ കീരി ഒന്ന് ഇളക്കുന്നുണ്ട്. കീരി ഒന്ന് ഇളക്കി കൊടു.
എനിക്ക് പറയാൻ വയ്യായിട്ടല്ല, ഇയാളും പിടിക്കും ഇയാളും ഒഴിച്ചിരിക്കുകയാണ്. ഇനി ഒന്നാം പാൽ ഒഴിക്കാൻ സമയമായി. നമ്മൾ ഇതിനാണെങ്കിൽ ഇല്ല പഞ്ചാമൃതം നമ്മൾ ഉണ്ടാക്കത്തില്ല. നമ്മൾ വീട്ടിലൊക്കെ പഞ്ചാമൃതം, ഇത് പൂജയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന പഞ്ചാമൃതത്തിൻ്റെ ഒരു ഒരു മണവും അതേപോണക്കുള്ള ഒരു ഇതൊക്കെയാണ് തോന്നുന്നത്. നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ഐറ്റമാണ്. ഇനി നമുക്ക് ഈ പാലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. മണവും നല്ല സൂപ്പർ മണമാണ്. ഇനി നമുക്ക് ഇതിനകത്ത് ഏലക്ക ഒന്നും ചേർത്തിട്ടില്ല. ഇനി ഏലക്കയൊക്കെ നമുക്ക് ചേർക്കണം. പക്ഷെ അതിനെക്കാട്ടിലും നല്ല മണം വരുന്നുണ്ട്. ആ പൈനാപ്പിളിൻ്റെയൊക്കെ നല്ല സൂപ്പർ മണം. അതൊക്കെ നല്ല വെന്തൊരു എന്തുവാണെന്ന് പറയാൻ പറ്റാത്തൊരു മണം, അത്രയ്ക്ക് നല്ല ടേസ്റ്റി. നമ്മുടെ പൈനാപ്പിൾ പായസം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വേണ്ടോ, നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ആ ശർക്കര പാനിക്കകത്ത് കിടന്ന് വെന്ത് എന്തോരം മണമാണെന്നറിയാം. ഇനി കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം അതിനകത്ത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഏലക്ക ഇട്ടില്ലെങ്കിലും അത് എന്തോ നല്ല മണമുണ്ട്. ഈ പൈനാപ്പിളിനൊരു പ്രത്യേക മണമില്ലേ, അതിൻ്റെ മണം താണ്ട് നമ്മൾ പഞ്ചാമൃതമൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു ചേർത്ത് കൊടുക്കാവേ. നമ്മുടെ പായസം ഇവിടെ അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. പൈനാപ്പിൾ പ്രായ നമ്മുടെ പൈനാപ്പിൾ പായസം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ പായസം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല കണ്ടോ, എന്തൊരു ടേസ്റ്റാണെന്നറിയാം. ഞാൻ കുടിച്ചു നോക്കി, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി സെർവ് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എനിക്കറിയാൻ വയ്യ, ഇതിൻ്റെ ടേസ്റ്റ് പറയാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റ്. ആ പൈനാപ്പിളിൻ്റെ രുചിയും അണ്ടിപ്പരിപ്പം മുന്തിരിയും ശർക്കരയും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് എന്തുവാണെന്ന് അറിയാൻ വയ്യാത്ത അത്രയും ടേസ്റ്റ്. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാ.
മോന് മൂന്ന്, ഞങ്ങൾ മൂന്ന്, ആറ് മക്കളാണ്.
ആ തേങ്ങാക്കൊത്തൊക്കെ ഇതിൻ്റെ കൂടെ ചവയ്ക്കുമ്പോൾ എന്തോരം ടേസ്റ്റാണെന്നറിയാമോ, പറയാൻ പറ്റാത്തത്ര ടേസ്റ്റ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എനിക്കിത് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അതിൻ്റേത് അത്രയായിട്ട് ടേസ്റ്റാണ്. എല്ലാ പായസത്തിനേക്കാട്ടിലും വെറൈറ്റി പായസം ഇത്.